വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കളം നിറയുമ്പോൾ കേരളം ഇപ്പോഴും നവകേരള സദസ്സുമായി ഇങ്ങനെ കറങ്ങുകയാണ്. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുമ്പോഴും സർക്കാരിന് അനക്കമില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്നുമില്ല. അല്ലെങ്കിൽ വൻകിട കമ്പനികൾ പ്രഖ്യാപനങ്ങളുമായി കേരളത്തിൽ വരുന്നില്ല എന്നതാണ് സത്യം. വ്യാവസായിക അന്തരീക്ഷമുണ്ടെന്ന് സർക്കാർ പറയുന്നതല്ലാതെ അതിനു പറ്റിയൊരു സാഹചര്യം നിലവിൽ കേരളത്തിൽ ഇല്ല എന്നതാണ് സത്യം. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി, കേരളം എത്രമാത്രം പിന്നിലാണെന്ന് ബോധ്യമാകും. വ്യവസായങ്ങളും വൻകിട പദ്ധതികളുമായി കർണാടക, തമിഴ്നാട് സംസ്ഥാന സർക്കാരുകൾ കുതിക്കുമ്പോൾ കേരളം കിതക്കുകയാണ്. കർണാടകയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പദ്ധതികളാണ്. കർണാടകയിലെ 13,911 കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് തായ്വാൻ ആസ്ഥാനമായ ഐഫോൺ നിർമ്മാണ കമ്പനി ഫോക്സ്കോൺ. തങ്ങളുടെ കമ്പനി വിപുലപ്പെടുത്തുന്നതിനായാണ് ഈ തുക വിനിയോഗിക്കുക എന്നും പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ അധ്യക്ഷനായ ഹൈ ലെവൽ ക്ലിയറൻസ് കമ്മിറ്റി നിക്ഷേപത്തിന് അനുമതി നൽകി കഴിഞ്ഞു. മുൻപ് ധാരണയായ 8,000 കോടി രൂപയുടെ നിക്ഷേപത്തിനും പുറമെയാണിത്. ആകെ 34,115 കോടി രൂപയുടെ 14 പദ്ധതികളാണ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം അംഗീകരിച്ചത്. 13,308 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. JSW Renew Energy 4 Limited, JSW Steel Limited, Toyota Kirloskar Motor Private Limited, Trill Bangalore Real Estate 6 Limited തുടങ്ങിയ പദ്ധതികൾ അനുമതി ലഭിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് വന്നാൽ ടാറ്റ ഗ്രൂപ്പിന്റെ ഐഫോൺ നിർമ്മാണത്തിനായി തമിഴ്നാട്ടിലെ ഹൊസൂരിൽ 20 അസംബ്ലി ലൈനുകളോട് കൂടിയ വമ്പൻ ഫാക്ടറിയാണ് ഒരുങ്ങുന്നത്. 1.5 വർഷത്തിനകം ഉൽപ്പാദനം തുടങ്ങാനാണ് നീക്കം. അടുത്ത 2 വർഷം കൊണ്ട് പുതിയ 50,000 ജീവനക്കാരെ നിയമിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയിൽ ഉൽപ്പാദനം ത്വരിതപ്പെടുത്താനുള്ള ആപ്പിളിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ വൻകിട പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. ചൈനയ്ക്ക് പുറമെ ഇന്ത്യ, തായ്ലൻഡ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉൽപ്പാദന കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കാനാണ് ആപ്പിൾ ശ്രമിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ വർഷം 5 കോടി ഐഫോണുകൾ നിർമ്മിക്കാനാണ് ആപ്പിൾ ലക്ഷ്യമിടുന്നത്. അടുത്തിടെ കർണാടകത്തിലെ വിസ്ട്രോണിന്റെ ആപ്പിൾ നിർമ്മാണ യൂണിറ്റ് ടാറ്റ ഏറ്റെടുത്തിരുന്നു. ഇതിൽ 10,000 പേരാണ് ജോലി ചെയ്യുന്നത്. ഇതിനോടനുബന്ധിച്ച് പുതിയ ഫാക്ടറി വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചാണ് തമിഴ്നാട് ഈ നേട്ടം സ്വന്തമാക്കിയത്. 2025-ഓടെ ആഗോള ഐഫോൺ ഉൽപ്പാദനത്തിന്റെ 18 ശതമാനവും ഇന്ത്യയിലേക്ക് മാറ്റുമെന്ന് ആപ്പിൾ കമ്പനിയും അറിയിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വിസ്ട്രോണിന്റെ പ്രവർത്തനങ്ങൾ ടാറ്റ ഏറ്റെടുത്തത്. 2024 അവസാനത്തോടെ തമിഴ്നാട് ഐഫോൺ അസംബ്ലി പ്ലാന്റ് സജീവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ഐഫോൺ ഉൽപ്പാദനത്തിന്റെ 75 മുതൽ 80% വിഹിതമുള്ള ഫോക്സ്കോണുമായി മത്സരിക്കാൻ ടാറ്റ ഇന്ത്യയിൽ ഐഫോൺ 17 പൂർണ്ണമായും നിർമ്മിക്കാനുള്ള ഉയർന്ന സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും വന്നിരിക്കുന്നു. ഇന്ത്യയിൽ ഐഫോൺ വികസനം സംഭവിക്കുകയാണെങ്കിൽ ഇത് ഉപയോക്താക്കൾക്ക് കുറച്ച് ആശ്വാസം നൽകുകയും ചെയ്യും. നിലവിൽ ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് ഏകദേശം 40% നികുതി നൽകണം. ഇത് കുറയുന്നത് ഉപഭോക്താക്കൾക്ക് നേട്ടമാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് എന്നതാണ് ഇവിടെ അഭിമാനകരമായ നേട്ടം. രാജ്യത്ത് ഏറ്റവും അധികം സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ UPയെ പിന്നിലാക്കാനുള്ള നീക്കങ്ങളാണ് കർണാടക സർക്കാർ ഇപ്പോൾ നടത്തിവരുന്നത്.